എന്താണ് ടേണ്ഠിക്കുണോ പഠിക്കുവാണെങ്കി എന്ത് പഠിക്കുന്നു മക്കളാ പാറുടേ ആ പേപ്പർങ്ങന്നോ തരത്തിലാ എട താടി ഒരു കാര്യം എഴുതാനാണ് ഇത് കൊണ്ടുവാ തരത്തിലെന്നാ എട ഒരു പേപ്പറുമേലെ എടുത്തോടി തരത്തിലാ എന്താ പൊന്നോ വരെ വരെ കൊച്ചിനടുത്തുള്ള കാൽമല దగ్గర ഹ് പെൻസിലെങ്കിലുംടാ ഒരു കാര്യം എഴുതാനാണ് ഇതെടുത്തല്ലേ ഇപ്പോ ഞാൻ ചോദിച്ചേ തരന്നില്ലെന്നല്ലേ പറഞ്ഞേ എവേ എന്താ രൈച്ചോ കേഷോ െ ഓഹ് എന്തുവാ ഒരു കാര്യം പറഞ്ഞ കേത്തിക്കൊണ്ടിരുന്ന കേട്ടാ ഞാൻ എന്ത് കേടാ ഞങ്ങള് പുറത്തോട്ട് പോയപ്പോ നിന്നോടൊക്കെ എന്താ പറഞ്ഞാ പോയത് എന്ത് പറഞ്ഞിട്ടുടാ

ഞാൻ കേട്ടൊന്നും പറഞ്ഞില്ല ഞാനും കേട്ടില്ല ഞാൻ ഓഫ് ചെയ്യാറ് ഇവിടെ അങ്ങനെ ഒന്നുമില്ല ഇവിടെ എല്ലാരും മോട്ടർ ഇടുമ്പോ എല്ലാരും ഓഫ് ചെയ്യും

അവക്ക് അതാണ് മക്കളെ മോഫിയാണോ കേട്ടതല്ലയോ അവള് കേട്ടതാ അമ്മൂമ്മ അവൾ മനഃപൂർവ്വം ചെയ്യാത്തതാ എന്റെ പാറു കൊറച്ചു ദിവസമായിട്ട് അഹങ്കാരം കൂടുതലാണ് ഇട്ടാ രണ്ടെണ്ണം കിട്ടുമ്പോ അങ്ങ് മാറിക്കോളും കേട്ടതാ കേട്ടതാ മോള് പറഞ്ഞ കേട്ടല്ല ഞാൻ കേട്ടിട്ടില്ല ഞാൻ അറിഞ്ഞിട്ടില്ല ഞാനിത് നിരപരാധിയാണ് ചിറ്റപ്പന്റെ മുമ്പ് പറഞ്ഞത് ആഹ് ചിറ്റപ്പന്റെ മുമ്പിൽ വെച്ച പറഞ്ഞെങ്കിൽ ചിറ്റപ്പൻ ചെലപ്പത് മറന്നു പോയിട്ടുണ്ടാവും പഴയതുപോലെ അല്ലല്ലോ ചിറ്റപ്പന് വയസ്സായില്ലേ ബോധവും വിവരവും ബുദ്ധിയൊക്കെ പോയി തുടങ്ങി അപ്പൊ എന്ത് ചെയ്യണം മോള് വേണ്ടത് കണ്ടറി എന്നാലും പാറു ഇത്രയും വെള്ളം പോണം നീ കണ്ടല്ലേ ഓഫ് ചെയ്ത മോശമായി പോയട്ടാ അവഹങ്കം ഞാനേ ഞാൻ നേരത്തെ ഒരു ഒരു പേപ്പർ എടുത്ത് മക്കളെ ചോദിച്ചു അവള് എടുത്തില്ല പറ്റൂലെന്ന് പറഞ്ഞോളൂ

ഫ്ലവേഴ്സ് ടീമിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്